നിത്യസാന്നിധ്യമായ മാതാപിതാക്കൾ, PTA പ്രതിനിധികൾ, മാനേജർമാർ, സാമൂഹിക പുരോഗതിയുടെ പാതയൊരുക്കുന്ന ജനപ്രതിനിധികൾ, എല്ലാവരും ഒരേ താളത്തിൽ, ഒരേ ലക്ഷ്യത്തോടെ ഈ സാംസ്കാരിക ഘോഷയാത്രയ്ക്ക്
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. താഴെക്കോട് PTM government higher secondary സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷം വൈവിധ്യമാർന്ന പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി. അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ MLA ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനത്തോടെ 2 ദിവസങ്ങളിലായി നടക്കുന്ന ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമാകും. താഴെക്കോട് PTM higher secondary സ്കൂളിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ദീർഘകാലത്തെ അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ്, മെഗാ തിരുവാതിര, മെഗാ ഒപ്പന, പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്. ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ഒന്നാം ദിനം സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നൊരുക്കിയ മെഗാ ഒപ്പനയും മെഗാ തിരുവാതിരയും ശ്രദ്ധേയമായി. തുടർന്ന് വാദ്യഘോഷങ്ങളോടെ PTA ഭാരവാഹികളും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളും വിദ്യാർത്ഥികളും അധ്യാപകരും അണിനിരന്ന വിളംബര ഘോഷയാത്രയും നടന്നു.
സ്നേഹസഹകരണത്തിന്റെ നിത്യസാന്നിധ്യമായ മാതാപിതാക്കൾ, PTA പ്രതിനിധികൾ, മാനേജർമാർ, സാമൂഹിക പുരോഗതിയുടെ പാതയൊരുക്കുന്ന ജനപ്രതിനിധികൾ, എല്ലാവരും ഒരേ താളത്തിൽ, ഒരേ ലക്ഷ്യത്തോടെ ഈ സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് താഴെക്കോട് അഭിനന്ദനം നൽകുന്നു. 50 വർഷങ്ങളായി അറിവിന്റെ അമൃതം ചൊരിഞ്ഞ് സമൂഹത്തെ സമ്പന്നമാക്കിയ PTM higher secondary സ്കൂളിന്റെ പൈതൃകവും പാരമ്പര്യവും ഇന്നിന്റെ ആത്മവിശ്വാസവും നാളെയുടെ സ്വപ്നങ്ങളും സംഗമിക്കുന്ന ഈ സാംസ്കാരിക ഘോഷയാത്ര താഴെക്കോടിന്റെ മണ്ണിൽ വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ മഹത്വത്തെ ഉദ്ഘോഷിക്കുന്ന ഒരു ദീപ്ത ദൃശ്യമാകുന്നു. 50 വർഷമായി ഒരു തലമുറക്ക് അറിവിന്റെ കാട്ടുപറമ്പിന്റെ മണ്ണിൽ നിലകൊള്ളുന്ന സരസ്വതി ക്ഷേത്രം.
പൂർവ്വ വിദ്യാർത്ഥി സംഗമവും വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ MLA നിർവഹിച്ചു.
ഞാനെല്ലാം ജനിക്കുന്നതിന് മുമ്പ്, നമ്മളിൽ പലരും ജനിക്കുന്നതിന് മുമ്പ് ഈ നാട്ടിൽ കുട്ടികൾക്ക് അക്ഷരത്തിന്റെ, അറിവിന്റെ വെളിച്ചം പകരാനും അവരുടെ കലാ, കായിക, ശാസ്ത്ര, സാഹിത്യ അഭിരുചികളെയെല്ലാം പ്രോത്സാഹിപ്പിക്കാനും കഴിയുന്ന നിലയിൽ രാജ്യത്തിനും ലോകത്തിനുമൊക്കെ മാതൃകയാകുന്ന നമ്മുടെ നാടിന്റെ അഭിമാനമായിട്ടുള്ള ഒരു പൊതുവിദ്യാലയം അതിന്റെ 50-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. അതിന്റെ 25-ാം വാർഷികവുമാണ്. 2000-ത്തിലാണ് ഇവിടെ ഹയർ സെക്കൻഡറി വന്നത് എന്നാൽ, അപ്പോൾ നമ്മുടെ ഹയർ സെക്കൻഡറി വന്നതിന്റെ 25-ാം വാർഷികം കൂടി നമ്മളിവിടെ ആഘോഷിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, എങ്ങനെയാണ് നമ്മുടെ നാട് ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങൾക്ക്, ലോകത്തിലെ മറ്റ് ജനതയ്ക്കൊക്കെ മാതൃകയാകുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ നാം കാണേണ്ടതുണ്ട്. ഈ മോഡലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നാടിന്റെ മാനവികതയെ, മനുഷ്യ സ്നേഹത്തെ, മതനിരപേക്ഷതയെ മുറുകെ പിടിക്കുന്നു എന്നുള്ളതാണ്. ഒരേ ബെഞ്ചിലിരുന്ന് മുഹമ്മദും ഗോപാലനും തോമസും ഇരുന്ന് പഠിക്കുകയാണ്. ഓണവും ക്രിസ്മസും പെരുന്നാളുമൊക്കെ എല്ലാവരുടെയും ആഘോഷമായി മാറുകയാണ്. സൗഹൃദത്തിന്, സ്നേഹത്തിന്, പരസ്പരം പങ്കുവെക്കലിന് മറ്റൊരു നിലയിലുള്ള വ്യത്യാസവുമില്ല എന്ന് നമ്മുടെ നാട്ടിലെ കുട്ടികൾ പഠിച്ചത് ഭരണഘടനയിൽ നിന്നല്ല, അവരവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നാണ്.
താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഹുസൈൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമാകുന്നതിനായി ആയിരക്കണക്കിന് ആളുകളാണ് വിദ്യാലയത്തിൽ എത്തിച്ചേർന്നത്. രണ്ടാം ദിനമായ ഇന്ന് സ്നേഹസംഗമം, കലാവിരുന്ന്, പൊതുസമ്മേളനം എന്നിവയും നടക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന ആഘോഷ പരിപാടികൾക്ക് ഇന്ന് സമാപനമാകും. താഴേക്കോട് പ്രദേശത്ത് അറിവ്, സൽസ്വഭാവം, സാമൂഹിക പ്രതിബദ്ധത, ഉത്തരവാദിത്തം, രാജ്യസ്നേഹം എന്നിവയുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായതാണ് PTM higher secondary school. കഴിഞ്ഞ 5 പതിറ്റാണ്ടുകളായി വിദ്യാഭ്യാസ, കലാ, കായിക, സാംസ്കാരിക രംഗത്ത് PTM school ഒരു ദീപസ്തംഭമായി പ്രജ്വലിച്ചു നിൽക്കുകയാണ്. ദീർഘകാല സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന എ ദീപ, കെ അബ്ദുൾ നാസർ എന്നീ അധ്യാപകർക്കാണ് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി യാത്രയയപ്പ് ഒരുക്കുന്നത്. ചടങ്ങിൽ HM T Abbas, principal doctor Zakir Hussain, മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പി, manager Manu Haji, PTA president T T Muhammad Ali, management പ്രതിനിധികളായ അബു N Shaji, coordinator N Muhammad Rafeeq തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
Serene ambience, total indulgence.
Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.